നമുക്ക് ബാലിന്റെ ഗോമതിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന നല്ല ഇടിവെട്ട് പണിയായിട്ട് സൗദാമിനി കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുവാണ്. പണി കിട്ടുന്ന അച്യുതനാണ്. അവനെ അവിടെ കിടന്ന് തരികട ചെയ്യുന്നുള്ള വിവരങ്ങളും ഇന്ദിരാമ്മയ്ക്കോ ബാക്കി ആർക്കോട്ടും അറിയത്തുണ്ടായിരുന്നില്ല. സൗദാമിനി അങ്ങോട്ട് ചെന്ന് ബാഗിനകത്തുനിന്ന് കുറച്ച് പൈസ അങ്ങോട്ട് ടേബിളിലേക്ക് വെക്കുവാണ്. ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി. എന്താ ഏതാന്ന് അലോകിന് പോലും മനസ്സിലായില്ല. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, ഇത് എന്താന്ന് ചോദിക്കുക. എന്താന്ന് നിനക്ക് മനസ്സിലായില്ലല്ലേന്ന് ചോദിക്കുകയാണ്. കാരണം സൗദാമിനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. ഭഗവാൻ കൃഷ്ണ സൗദാമിനി ഉറക്കിയിട്ടില്ല. സൗദാമിനിക്കിടെ നല്ല പണി കൊടുത്തു. അവൾക്ക് മനസ്സിലായി താനുള്ള സത്യങ്ങളൊക്കെ പോയി വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ തനിക്കിനി സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഒരു രാത്രി പോലും കിടന്നുറങ്ങാൻ പറ്റില്ലെന്ന്. അങ്ങനെ കാല് വെന്ത പോലെയാണ് സൗദാമിനി ഓടി അങ്ങോട്ട് ചെല്ലുന്നേ. ചെന്ന് ഈ പൈസ അങ്ങോട്ട് വെച്ചിട്ട് അച്യുതന്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, പൈസ എടുക്കാൻ പറയണ. എന്തിനാ, ഞാൻ എന്തിനാ പൈസ എടുക്കണേന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ഇന്ദിരാമ്മ ചോദിച്ചു, നീ എന്തൊക്കെയാ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണം. ആ സമയം സൗദാമിനി പറഞ്ഞു, നിങ്ങളെല്ലാരും എന്നോട് ക്ഷമിക്കണമെന്ന് പറയണം. ധർമ്മം വന്നിട്ട് ചോദിച്ചു, നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കണേ? ഏ എന്തെങ്കിലും കള്ളക്കഥ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ ഏറ്റെടുക്കുന്നോ? ഞാൻ എന്റെ ജീവിതത്തിൽ നിന്നെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് മണ്ഡപത്തിൽ വെച്ച് നിങ്ങളെ ഞാൻ കാണുന്നേന്ന് പറയണം. സുകന്യ ഇതൊക്കെ കേട്ട ഒരു അമ്പരപ്പ് നിൽക്കുകയാണ്. സുകന്യക്കും കാര്യം മനസ്സിലായില്ല. അപ്പോഴേക്കും സൗദാമിനി പറഞ്ഞു, ദേ ചേട്ടൻ എന്നോട് ക്ഷമിക്കണം, ചേട്ടൻ്റെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഞാനിങ്ങനെ, ഞാൻ പണത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളാ ഇതൊക്കെ, എന്നോട് പൊറുക്കണം, എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, മാപ്പ് തരാനോ നിനക്കോ? നീ ഒരു പെണ്ണായി പോയി. ഈ നീ ഇതുപോലത്തെ പരിപാടി നടത്തിയത് കാരണം ഞാൻ മാത്രമല്ല, ദേവമലങ്കാർ എത്രമാത്രം നാണം കെട്ടെന്നറിയോ? എന്റെ ബാലേട്ടന് എല്ലാവരുടെ മുന്നിൽ, വിളിച്ചു വരുത്തിയവരുടെ മുന്നിലെല്ലാം നാണം കെട്ടുപോയി. എന്റെ താലികെട്ട് കാണാൻ പോലും അദ്ദേഹത്തിന് പറ്റിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പം സൗദാമിനി പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ല, പക്ഷെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എടി, നീ ഇതെങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞിട്ടാണടി നീ പൈസ വാങ്ങിയത്. സത്യം പറ, നിനക്ക് ഈ പൈസ തന്ന ആരാ? ഈ പൈസ കൊടുക്കാനാ നീ ഇവിടെ വന്നേന്ന് പറഞ്ഞല്ലോ. നീ അച്യുതേട്ടൻ നേർക്കെന്തിനാ പൈസ നീട്ടിയെന്ന് ചോദിക്കുക. ആ സമയം ഇന്ദിരാമ്മ വന്നിട്ട് ചോദിച്ചു, സത്യം പറയടി, എന്താ കാര്യം ചോദിക്കുക. ഇന്ദിരാമ്മയുടെ അടുത്ത് നിന്ന് കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ എന്നോട് പൊറുക്കണം. പിന്നീട് ഇന്ദിരാമ്മയുടെ കാലിലേക്ക് വീഴുവാണ്. അമ്മേ എന്നോട് മാപ്പാക്കണം, കാരണം എനിക്ക് അങ്ങനെ ഒരു തെറ്റ് ചെയ്യേണ്ട വന്നു, ഞാൻ അങ്ങനെ ആയിപ്പോയെന്ന് പറയണം. ഈ കാരണം പറ, ഈ പൈസ എനിക്ക് തന്ന വേറെ ആരുമല്ല, ഈ കല്യാണം മുടക്കാണ്ട് നിൽക്കുന്ന പൈസ തന്ന ഈ നിൽക്കുന്ന അച്യുതനാന്ന് പറയണേ. അച്യുതനോ? അപ്പോഴേക്കും അച്യുതനെ അടഞ്ഞു. അച്യുതൻ പറഞ്ഞു, നിനക്കെപ്പോഴും ഞാൻ പൈസ തന്നെ, ഇതേ വെറുതെ കള്ളത്തരം പറയരുത്, കുടുംബത്തിൽ അലമ്പുണ്ടാക്കാൻ വന്ന് കയറിയുണ്ടല്ലോ, ഇപ്പൊ തന്നെ നിന്നെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കും, നിന്നെ പോലീസിൽ ഏൽപ്പിക്കും എന്നൊക്കെ പറയണം. എനിക്കിതൊക്കെ അറിയായിരുന്നു, പക്ഷേ എനിക്ക് തെളിവുണ്ട് നിങ്ങൾക്കെതിരെ, തെളിവ് കാണിക്കണമെന്ന് ചോദിക്കുക. അച്യുതനൊരു നിമിഷം ഞെട്ടിത്തെരിച്ചിരിക്കുക, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല.
അനന്തൊക്കെ അനന്തനൊക്കെ ഒരു അമ്പരപ്പോടെ നിൽക്കുകയാണ്. അച്യുതൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് ആരും വിചാരിച്ചില്ല. ഉം എന്താ കരുതിക്കൊണ്ടിരുന്നേ നിങ്ങളൊക്കെ? ഏ എല്ലാരും കൂടെ വിചാരിച്ചോണ്ടിരുന്നേ എന്നെ വെച്ച് ആ കല്യാണം മുടക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ പുറംലോകം കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്നല്ലേ. പക്ഷെ എനിക്ക് ഈ സത്യങ്ങളൊക്കെ ഇവിടെ വന്ന് വിളിച്ചു പറയേണ്ടതായിട്ട് വന്നു. പൈസയ്ക്ക് വേണ്ടിയാ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തേ. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്ത എത്ര വലിയ തെറ്റാന്ന്. ഈ സമയം ഇന്ദിരാമ്മ ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റു. അച്യുതന്റെ അടുത്തേക്ക് സത്യം പറയടാ, നീയാണോ ഇത് ചെയ്തേ? ധർമ്മന്റെ കല്യാണം മുടക്കാൻ നീയാണോ ചെയ്തേന്ന് ചോദിച്ചു. അമ്മേ അത് പിന്നെ ഞാന്. എടാ സ്വന്തം കൂടപ്പുറപ്പിന്റെ കല്യാണം മുടക്കാനായിട്ട് ഇത്ര നാറിയ പണി നീ ചെയ്തോടാ എന്നും ചോദിച്ചോണ്ട് അച്യുതന്റെ കർണത്തിലിട്ട് മാറി മാറി അടിക്കുവാണ്. എടാ നീ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ, എന്നാലും ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. നിന്നെ എന്റെ കൺമുന്നിൽ പോലും കണ്ടേക്കല്. ഇറങ്ങിപ്പോടാ ഈ വീട്ടിൽ നിന്ന്. ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല. നീ വീടിന്റെ പടിക്ക പോലും കാല് കുത്തിയേക്കരുത്. എന്റെ ധർമ്മൻ പാവം, അവൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി നിന്നു. എടാ സ്വന്തം അനുജന് അവിഹിതത്തിൽ ഒരു കുഞ്ഞുണ്ടെന്ന് പറയിച്ചിട്ടാണോടാ അവന്റെ കല്യാണം മുടക്കുന്നേ? നീ ഇത്രയ്ക്ക് തരം താഴ്ന്നവനായി പോയല്ലോടാ. നന്ദിത വന്നിട്ട് അച്യുതനോട് പറഞ്ഞു, എന്നാലും ഇതൊന്നും വേണ്ടായിരുന്നു അച്യുത, ഞങ്ങൾ ഇങ്ങനെയൊന്നും അച്യുതനെ കുറിച്ച് പ്രതീക്ഷിച്ചില്ല. ഒന്നും വല്യാലും സ്വന്തം ചോരയല്ലേ. ഏ പ്രതികാരം ചെയ്യാനായിട്ട്, അതും ഗോമതി സ്റ്റോഴ്സ് ബാലനോട് പ്രതികാരം ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു നാടകം കളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവരൊരു കല്യാണം ആലോചിച്ചുകൊണ്ട് വന്നു. അത് ഇത്ര നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ ആദ്യമേ തന്നെ അവരുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ മേലായിരുന്നോ? ഇവിടം വരെ കാര്യങ്ങൾ എത്തിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആ സമയം ധർമ്മന് ഭയങ്കര വിഷമായി. ധർമ്മം വന്നിട്ട് അച്യുതനോട് ചോദിച്ചു, അല്ല അച്യുതേട്ടനോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ഈ കല്യാണം വിളിക്കാൻ ഞാൻ അച്യുതേട്ടന് മുന്നിൽ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലേ കല്യാണമാണ്. അപ്പൊ അച്യുതേട്ടൻ എന്താ പറഞ്ഞേ? എല്ലാത്തിനും ഞങ്ങൾ സഹകരിക്കും, ഒപ്പം നിൽക്കും, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളാൻ പറഞ്ഞില്ലേ? അന്ന് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, ഈ കല്യാണം മുടക്കാൻ എന്തേലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് നേരത്തെ പറയണം. മണ്ഡപത്തിൽ പോയി നാണം കെടാൻ എനിക്ക് താല്പര്യമില്ലാത്തോണ്ടായിരുന്നത്. പക്ഷെ ഇങ്ങനൊരു ക്രൂരത ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ദൈവം തമ്പുരാൻ പോലും പൊറുക്കില്ല അച്യുതേട്ടനോട്. കാരണം ആ സമയത്ത് എന്റെ ബാലേട്ടന്റെ കണ്ണീന്ന് വീണ ഒരിറ്റ കണ്ണീരുണ്ടല്ലോ, അത് ഭഗവാന് പോലും കണ്ടു നിൽക്കാൻ പറ്റില്ല. അതുപോലത്തെ ചതിയല്ലേ ചെയ്തേ. എല്ലാവരുടെ മുന്നിൽ നിന്ന് അപമാനിച്ചിറക്കി വിട്ടില്ലേ ആ പാവത്തിനെ. എന്നിട്ടൊന്നും അറിയത്തില്ലാത്ത പോലെ നാണം കെട്ട് വന്ന് നിങ്ങൾ എന്റെ കല്യാണം നടത്തിയില്ലേ? അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇത്? നിങ്ങൾ ഇതും കൊണ്ട് എന്ത് നേടി? അത് കേട്ടപ്പോ അച്യുതനൊന്നും മിണ്ടിയില്ല. എന്നാലും ഞാനിത് പ്രതീക്ഷിച്ചില്ല. എന്റെ ചേട്ടനായി പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ കർണം അടിച്ച് ഞാൻ പൊട്ടിച്ചാനോ ഇപ്പൊ. ഇന്ദിരാൻ പറഞ്ഞു, ചേട്ടനെ അനുജനൊന്നും നോക്കണ്ട, കൊടുത്തോ നീയാ. കാരണം ഇവനെ പോലൊരു ദുഷ്ടൻ ഇനി വീട്ടിൽ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാജശ്രീ വന്ന് ഇന്ദിരാമ്മയോട് പറഞ്ഞു, അമ്മ അങ്ങനെയൊന്നും പറയരുത്, ധർമ്മന്റെ കല്യാണം നടന്നല്ലോ, മിണ്ടരുത്, ഒറ്റയടി രാജശ്രീക്കിട്ടം കൊടുക്കുവാണ്. നീ എന്താടി നിന്റെ ഭർത്താവിന് ഏഹ് സപ്പോർട്ട് പറഞ്ഞുകൊണ്ട് വരുന്നോ? നീയൊക്കെ ആരാന്ന് നിന്റെ വിചാരം? സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇപ്പൊ ഇവളിവിടെ ഈ വന്ന് കാര്യങ്ങൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ എന്തൊക്കെയായിരുന്നേനും. ഇപ്പൊ നാട്ടുകാരെല്ലാം എന്താ പറഞ്ഞോണ്ടിരിക്കുന്നേ? ധർമ്മനെ അവിഹിതത്തെ ഒരു കുഞ്ഞുണ്ടെന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണേ. കല്യാണം നടന്നാലും ഇനി അവന് കിട്ടിയ ചീത്തപ്പേര് മാറാൻ പോകുന്നുണ്ടോ? കൃഷ്ണമംഗലത്തിന് നാണക്കേടല്ലേ അത്?
അതൊക്കെ കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അമ്മേ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, മിണ്ടരുത്, ഒരക്ഷരം പോലും മിണ്ടല്ലേ, ഇറങ്ങി പോടാന്ന് പറഞ്ഞോണ്ട് അച്യുതനെ പിടിച്ചങ്ങോട്ട് തത്തിച്ചു വിടുവാണ്. ഇനി വീട്ടിലേക്ക് കയറിയേക്കല്ലെന്ന് പറഞ്ഞു. രാജശ്രീ അലോകമൊക്കെ ഞെട്ടിത്തെറിച്ചിരിക്കുക, എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും ചെയ്യാൻ പറ്റുമോ? ഈ സമയത്ത് ഇന്ദിരാമ്മ സൗദാമിന്റെ വന്നിട്ട് പറഞ്ഞു, നീ ചെയ്തോണ്ടല്ലോ ചെറിയ കാര്യമൊന്നുമല്ല, വലിയൊരു ക്രൂരത തന്നെ ഈ കുടുംബത്തോട് ചെയ്തേ. അത് ധർമ്മനോട് ഈ കല്യാണം പോലും കൂടാൻ പറ്റാതെ കരഞ്ഞോണ്ട് പോയൊരു മനുഷ്യനുണ്ട് അവിടുന്ന്. ഇവനെ ഇത്രയും കാലം നോക്കിയത്, ഇവന് കൂടെ നിന്ന് എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് നിന്ന് അവിടെയാണ് നീ ശരിക്കും പോയി ക്ഷമയൊക്കെ പറയേണ്ടിരുന്ന, അറിയാവോ? സൗദാമിനി പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു, എന്നോട് പൊറുക്കണമെന്നൊക്കെ പറയണം. പിന്നീട് സൗദാമിനി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ഇന്ദിരാമ്മയ്ക്ക് കട്ട കലിപ്പായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. സുകന്യേനെ ഒന്ന് ധർമ്മം നോക്കി. അപ്പോഴേക്ക് ഇന്ദിരാമ്മ എന്ന് സുകന്യയോട് പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ലേ മോളെ, എന്റെ മോനൊരു പാവമാണ്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്യാത്ത തെറ്റിന്റെ പേരില അവൻ ക്രൂശിക്കപ്പെട്ടെന്ന് പറയണം. ഈ സമയം ധർമ്മം പറഞ്ഞു, എന്നാലും ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല അമ്മേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. ഞാൻ ഇവരുടെ കാല് പിടിച്ച് ചോദിച്ചല്ലോ ഓരോ കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ഇന്ദിരാമ്മ പറഞ്ഞു, അവര് വന്നിട്ട് പറഞ്ഞിട്ട് പോയത് കേട്ടോ ആ സ്ത്രീയെ, അച്യുതൻ അവളെ പാട്ടിലാക്കിയിരിക്കുമായിരുന്നു, അച്യുതൻ പറയുന്ന പോലെയല്ല അവൾ അനുസരിക്കണായിരുന്നു, കേട്ടിട്ട് തന്നെ എനിക്ക് നാണക്കേട് തോന്നുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, എനിക്ക് പോണം, എനിക്കെന്റെ ബാലേട്ടൻ്റെ അരികിലേക്ക് പോണമെന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ധർമ്മൻ എന്ത് ചെയ്യണം, നേരെ ബാലന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം അച്യുതൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് അവിടെ മാറി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ബാലനും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ധർമ്മൻ അങ്ങോട്ട് ചെല്ലുന്ന കണ്ടപ്പത്തിനും ബാലൻ ചോദിച്ചു, എന്താടാന്ന് ചോദിക്കുകയാണ്. ധർമ്മന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ട്. ആ സമയം ധർമ്മം പറഞ്ഞു, അത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? ഈ കല്യാണം മുടക്കിയത് ആരാന്നറിയാവോ? ആരാ? കാരണം അവർക്ക് ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്റെ ഏട്ടൻ അച്യുതനാന്ന് പറയണേ. അച്യുതനോ? അതെ, കല്യാണമൊക്കെ മംഗളകരമായിട്ട് നടത്തി, ഒരു ഉത്സവമായിട്ട് നടത്താനല്ലേ നമ്മൾ ആഗ്രഹിച്ചിരുന്നേ. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതെ, ഉത്സവമായിട്ട് നിന്റെ വിവാഹം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നേ. ഉത്സവമായിട്ട് തന്നെ വിവാഹം നടന്നു. പക്ഷേ ഉത്സവം കഴിഞ്ഞുമ്പോ ഒരു വെടിക്കെട്ടുണ്ടല്ലോ, അത് നടത്തണ്ടേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ആര്യനും ആനന്ദമൊക്കെ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ബാ അച്ഛാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ബാലൻ അങ്ങോട്ട് കൃഷ്ണമംഗലത്തേക്ക് വരുവാണ്. അച്യുതനവിടെ നിൽക്കുന്നുണ്ട്. ബാലൻ ഒട്ടും മടിച്ചില്ല, മുണ്ടൊക്കെ മടക്കി കുത്തി അങ്ങ് ചെന്നിട്ട്, ഏടാ നീ എന്റെ ധർമ്മന്റെ കല്യാണം മുടക്കും അല്ലേടാ ചെറ്റേന്ന് പറഞ്ഞിട്ട് കാരണം തീർത്ത് ഒറ്റ എണ്ണം അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. പിന്നെ ആര്യനും ആനന്ദമൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്. ആ ലോകവരൊക്കെ ഓടിയിറങ്ങി വന്നു. തടസ്സം പിടിക്കാൻ ശ്രമിച്ചെങ്കിലും എല്ലാത്തിട്ടും കൊടുത്തു. അത്ര സമയം ഉണ്ടായിരുന്ന കലിപ്പ് മുഴുവൻ തീർക്കുവാണ്. കാരണം ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ പിന്നെ വെറുതെ ഇരിക്കാൻ പറ്റുമോ? രാജശ്രീക്കിട്ട് വാവിട്ട് നിലക്ക് നിലവിളിക്കുകയാണ്. ഗോമതി ഒന്നും അനങ്ങാൻ പോലും പോയില്ല. കുറച്ച് കിട്ടട്ടെ എന്ന് തന്നെ വിചാരിച്ചു. കാരണം ഇങ്ങനെ ഒരു ചതി അതും സ്വന്തം ചോരയോട് തന്നെ ചെയ്യാന്ന് പറഞ്ഞാലേ വേറെന്തെങ്കിലും കഥ പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് ഇനിയിപ്പോ ആൾക്കാർ വിശ്വസിക്കുവോ? ഒരു കുഞ്ഞിനെ കൊണ്ട് വന്നല്ലോ, അപ്പൊ അത് ധർമ്മന്റെ കുഞ്ഞാനല്ലേ ആൾക്കാർ പറയുള്ളൂ. അതൊക്കെ ഓർത്തപ്പോ ഗോമതിക്ക് നല്ല ടെൻഷനായിരുന്നു.
അച്യുതനെ എടുത്തിട്ട് പഞ്ഞിക്കുന്നുണ്ട് ബാലനൊക്കെ. ബാലൻ പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേ? വിവാഹത്തിന് ഞാൻ അവിടെ നിൽക്കാൻ പാടില്ല, ഞാൻ അവിടെ നിന്ന് പോണോന്ന്. എന്നിട്ട് നീ ഇത്ര വലിയ ചതി ചെയ്തിട്ട് ആണാണോടാ നീ ആണുങ്ങളുടെ വില കളയാൻ വേണ്ടിട്ട് നിൽക്കുന്നവന് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് ഇന്ദിരാമ്മ വന്ന് ബാലന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ ഇനി അവനെ കൊല്ലല്ല, എന്ത് ചെയ്യാനാ, എന്റെ മകനായി പോയില്ലേ, അവനീ വീട്ടിൽ കയറാനുള്ള യോഗ്യത പോലും ഇല്ല, ഞാനത് അവനോട് പറഞ്ഞിട്ടുണ്ട്. മോനെ ഇനി അവനെ തല്ലിക്കൊല്ലുന്ന കാണാനായിട്ട്, എവിടെ ഇട്ട് തല്ലിക്കൊല്ലുന്ന കാണാനായിട്ട് എനിക്ക് പറ്റില്ലാത്തോണ്ടാന്ന് പറയണം. ഒടുവിൽ ബാലന് ഹരിനോടും ആനന്ദിനോടൊക്കെ പറഞ്ഞ് നിർത്തിയേക്കടാന്ന് പറയണം. തല്ലുകൊണ്ട് അവശനായിട്ടുണ്ടായിരുന്നു അച്യുതന്. ഇന്ദിരാമ്മ പറഞ്ഞുകൊണ്ട് മാത്രം, ഇന്ദിരാമ്മ പറഞ്ഞാൽ പിന്നെ ബാലനെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ് ബാലൻ നിർത്തിയത്. എന്തായാലും നല്ല പണി തന്നെയാണ് കിട്ടുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ തിങ്കളാഴ്ച കാണാൻ പോകുന്നത്. ഇനിയിപ്പോ നാളെ ഇതിന്റെ നെക്സ്റ്റ് വീക്ക് പ്രൊമോയായിട്ട് വരാട്ടോ. നാളെ ഇനിയിപ്പോ കഥയും കാര്യങ്ങളൊന്നും ഇല്ല, ഇതിന്റെ ബാക്കി കഥ ഇനിയിപ്പോ തിങ്കളാഴ്ച ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.